ഇന്ന് രാവിലെ വചനം കേൾക്കുന്നവരോട് കർത്താവ് പറയുന്നു, നിനക്ക് വിരോധമായി പദ്ധതി ഒരുക്കുന്നവർക്കറിയാത്തൊരു പ്രോഗ്രാം അവര് പോലും അറിയാതെ നിനക്ക് വേണ്ടി മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ, അനാദി നിത്യതയ്ക്കകത്ത് ദൈവം ഒരു ചോദ്യം ചോദിക്കുന്നു, ആരെനിക്ക് വേണ്ടി പോകും, ആരെനിക്ക് വേണ്ടി, ആരെനിക്ക് വേണ്ടി പോകുമെന്ന് പറയുമ്പോൾ സ്വർഗം മൗനമായി, എല്ലാവരും മൗനമായിട്ടിരിക്കുന്നു, മൂപ്പന്മാർ മൗനമായിട്ടിരിക്കുന്നു, ദൂതന്മാർ മൗനമായിട്ടിരിക്കുമ്പോൾ ഒരാൾ പറഞ്ഞു, ഞാൻ പോകാം. ഒരു സ്തോത്രം പറഞ്ഞേ. ഞാൻ പോകാന്ന് പറഞ്ഞപ്പോൾ പിതാവ് പറഞ്ഞു, പോകുന്നത് കൊള്ളാം, പോകുന്നയാൾ ആരാണെങ്കിലും മരണം അനുഭവിക്കണം. പോകുന്നയാൾ ആരാണെങ്കിലും മരണം അനുഭവിക്കണം. പുത്രൻ പറഞ്ഞു, മരണം അനുഭവിക്കാൻ ഞാൻ റെഡിയാ. അപ്പൊ ചോദിച്ചു, നീ മരി ഞാൻ മരിച്ചാൽ എന്ത് നടക്കോ? നീ മരിച്ചാൽ നിന്നെ പോലെ പുത്രന്മാരെ ഞാൻ എഴുന്നേൽപ്പിക്കോ? ഇന്ന് രാവിലെ അതിനോട് ചേർത്ത് ഞാൻ പറയാ, ആ മരണം സ്വർഗത്തിൽ പ്ലാൻ ചെയ്തതായിരുന്നു. ദൈവം പ്ലാൻ ചെയ്ത കാര്യങ്ങൾ റിലീസാകുമ്പോൾ അത് പ്രവാചകന്മാരിലൂടെ റിലീസായി. അപ്പൊ സാത്താന് മനസ്സിലായി യേശു മരിക്കോ, എന്നാൽ റിലീസാകാത്ത കാര്യം അവൻ അറിയത്തില്ല. ഇന്ന് രാവിലെ ഞാൻ പറയുന്നു, റിലീസായ കാര്യം സാത്താൻ അറിയാം, എന്നാൽ റിലീസാകാതെ മറച്ച കാര്യങ്ങൾ ഇന്നും സാത്താൻ അറിയത്തില്ലെങ്കിൽ അവൻ അറിയാൻ വയ്യാത്തൊരു കാര്യം മറച്ചു വെച്ചു. അവന്റെ രക്തത്തിനകത്ത് ജനത്തിന് വിടുതലുണ്ട്. യേശുവിന്റെ രക്തത്താൽ ജയം വ്യാപരിക്കുന്നു, അഭിഷേകത്താൽ ജയം വ്യാപരിക്കുന്നു. ചർച്ചിന്റെ ഹോളിന്റെ അകത്തിരിക്കുന്ന മുഴുവൻ ആളുകളോടും പരിശുദ്ധാത്മാവ് പ്രവചിക്കുന്നു, വെളിപ്പെട്ട കാര്യം മാത്രമേ നിന്റെ പ്രതിയോഗിക്ക് അറിയത്തുള്ളൂ. എന്നാൽ വെളിപ്പെടാതെ മറഞ്ഞു കിടക്കുന്ന ദൈവ നിർണയത്തെ പ്രതിയോഗിയായ സാത്താൻ അറിയത്തില്ല, ഇന്നും അറിയത്തില്ല. ഏതെങ്കിലും പാസ്റ്റർമാര് പ്രവചിച്ചപ്പോഴാ അവന് പിടുത്തം കിട്ടിയത് നിന്നെ കുറിച്ച് ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടെന്ന്. എന്നാൽ പ്രവചിക്കാത്ത എത്രയോ പദ്ധതികൾ ഇനിയും മറഞ്ഞു കിടക്കുന്നു.
Thanks for watching. A like would be appreciated. And don't forget to subscribe.